ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊന്നാങ്കണ്ണി ചീര നമ്മൾ തോരൻ വെക്കാനാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. നമ്മളിപ്പോൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ്. ഓക്കെ, ഇതെന്ന് വെച്ചാൽ ഞാൻ ദേ ഇച്ചിരി മുമ്പ് മുഹമ്മയിൽ പോയി വാങ്ങിയതേ ഉള്ളൂ ഈ സാധനം. ഇതിന് തൊണ്ണൂറ് രൂപ വില വന്നത്. ഓക്കെ, നമ്മൾ കുറച്ച് ചെടികൾ നട്ടു ഇത് ഇത് വെച്ച്. ബാ ഗൈസ്, ഇനി നമുക്ക് പോയി പൊന്നാങ്കണ്ണി ചീര പറിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പൊന്നാങ്കണ്ണി ചീര ഇടിയാണ്. ഇതിന് കുറേ ഗുണങ്ങളുണ്ട്. ഓക്കെ, ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ അമ്മാതിരി ഗുണങ്ങളാണ്. കണ്ണിനൊക്കെ നല്ലതാണ്, കണ്ണിൻ്റെ കാഴ്ചക്കൊക്കെ നല്ലതാണ് പൊന്നാങ്കണ്ണി ചീര. അതുപോലെ വേറെ പല ഗുണങ്ങളുമുണ്ട്. ഇപ്പം നമുക്ക് ഈ നമ്മുടെ വീട്ടിൽ കുറേ ഉണ്ട്, ലാവിഷായിട്ട് പൊന്നാങ്കണ്ണി ചീരയുണ്ട്. ഓക്കെ, നമ്മൾ വലിയ പരിപാലനമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ വളർന്നോളൂ. ഇത് കുറച്ചിട്ടാൽ തന്നെ വളർന്നോളും, വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നല്ല രുചിയുള്ളൊരു സാധനമാണ് ഈ പൊന്നാങ്കണ്ണി ചീര. ഫ്രണ്ട്സ്, നമ്മുടെ അമ്മ ദേ ഇവിടെ ഉണ്ട്.
ഇറങ്ങുമ്പോ പെട്ടെന്ന് വീഡിയോ.
അമ്മ ദേ കിജി കിജാന്ന് മെഷീൻ ഓണാക്കിയ പോലെ പറിക്കുകയാണ് അമ്മ. ഫ്രണ്ട്സ്, നമ്മൾ കിള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ദേ കൊട്ട അത്രേ ആയിട്ടുണ്ടോ നമുക്ക്.
കട്ട്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിതേ ആ ഇതെന്ന് വെച്ചാൽ യൂട്യൂബിലൊക്കെ നോക്കിക്കോ, ഭയങ്കര വിലയുള്ള സാധനമാണ് പൊന്നാങ്കണ്ണി. ഇത് ഇഷ്ടം പോലെ ഉണ്ട്. ആർക്ക് വേണമെങ്കിലും കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ തന്നെ ആയിരിക്കും. ആർക്ക് വേണമെങ്കിലും കമൻറ്റ് ചെയ്താൽ മതി, തന്നെ ആയിരിക്കും. ഓക്കെ, ഫ്രീ ആയിരിക്കും. ഓക്കെ, പൈസ ഒന്നും വേണ്ട, ഫ്രീ ആയിട്ട് തന്നെ ആയിരിക്കും. ഓക്കെ, ഇതിങ്ങനെ പറിച്ച് പറിച്ചിടാം. പണ്ട് നമ്മുടെ വീട്ടിൽ കൊടകനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കൊടകനൊന്നും നമുക്കില്ല, കുറച്ചേ ഉള്ളൂ. ഇനി പടർന്ന് പിടിച്ച് വന്നെങ്കിൽ കൊടകനൊക്കെ.
ഗൈസ്, നമ്മൾ പൊന്നാങ്കണ്ണി ചീര നമ്മൾ അരിഞ്ഞിട്ടില്ല. കൂമ്പോൾ എടുക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ നല്ലത്. അരിയണമൊന്നുമില്ല. ഞങ്ങളിതേ തുറക്കണം. ആഹാ, ഉണ്ടോ? എനിക്കിതേ ഇഷ്ടമുള്ളൂ ഗൈസ്, ഇത്രയേ ഉള്ളൂ. ദേ ഇന്ന് ചേർത്തിരിക്കുന്ന സാധനം തേങ്ങയായി ചിരണ്ടിയത്, പിന്നെ പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി. ഓക്കെ, ഇത്ര ഇത്ര വേണ്ട എനിക്ക്. ഈ ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് എനിക്ക്, അതുകൊണ്ട് ഇത്ര വേണ്ട. സ്റ്റവ് ഓഫാക്കിയിട്ടുണ്ട് എൻ്റെ അമ്മ. നമുക്കെന്തായാലും പുറത്തോട്ട് പോകാം, നമുക്ക് ഗാർഡനിൽ നിന്ന് കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കണ്ണൊക്കെ സൂപ്പറാണ് ഗൈസ്. സൂപ്പർ. എനിക്ക് തിന്നുമ്പം കൊഞ്ചിൻ്റെയൊക്കെ ടേസ്റ്റാണ് ഗൈസ് വന്നത്. ഈ കൊഞ്ചും ചൈനീസ് നീരാളിയൊക്കെ ഇല്ല, അതിൻ്റെ ടേസ്റ്റാണ് വന്നത് ഗൈസ്. ഫ്രണ്ട്സ്, ഇത്ര നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് തന്നെയായിരിക്കും. Bye bye guys, love you and take care, support.